ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നതിന് മുമ്പ്, ഏത് നല്ല കാര്യം തുടങ്ങുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഒരു താമസമോ എന്തെങ്കിലും നല്ല ഒരു ബിസിനസ് തുടങ്ങുകയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഗണപതി ഭഗവാനെ വിളിച്ച് ഗണപതി പൂജയും ഗണപതി ഹോമവും ഒക്കെ നമ്മളെല്ലാവരും തന്നെ ചെയ്യുന്നവരാണ്. അതിനുവേണ്ടി നമ്മൾ പെട്ടെന്ന് നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് നമ്മൾ ഗണപതി ഭഗവാന്റെ മുന്നിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് വിജയം 100% ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അതായത് ഒരു 18 നാരങ്ങ കോർത്ത് മാലയുണ്ടാക്കി ഗണപതി ഭഗവാനെ അണിയിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പെട്ടെന്നുള്ള ആഗ്രഹ സാഫല്യത്തിന് ഒരു ഉത്തമമായ വഴിപാടാണ് ഇതെന്ന് പറയാം. അങ്ങനെ ഒരു തുടർച്ചയായിട്ട് ഒരു 3 ദിവസം വേണം ഈ നാരങ്ങാമാല ഭഗവാന് ചാർത്തുവാനായിട്ട്. മൂന്നാം ദിവസം നമ്മുടെ പേരും നാളുമൊക്കെ പറഞ്ഞ് ഗണപതി സമക്ഷം ഒരു പുഷ്പാഞ്ജലിയും നടത്തണം. അപ്പോൾ തികഞ്ഞ ഒരു ആത്മവിശ്വാസത്തോടെ നമ്മൾ ഭക്തിപൂർവ്വം നമ്മൾ ഭഗവാന് ഈ പുഷ്പാഞ്ജലിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഫലം അനേകമായിരിക്കും ലഭിക്കാൻ പോകുന്നത്. നമ്മൾ നമ്മുടെ പലർക്കും ഇത് നമ്മുടെ ഇടയിൽ അനുഭവമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് തുടങ്ങുകയോ അല്ലെങ്കിൽ നമുക്കൊരു പുതിയ വീട് പണിതിൻ്റെ അതിന് ഗൃഹപ്രവേശനത്തിന് ആ ഒരു സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം നമ്മൾ ആരംഭിക്കുന്നതിന് മുൻപായിട്ട് ഒരു 3 ദിവസം മുമ്പായിട്ട് അത് ആരംഭിക്കുന്ന ആ ഒരു ദിവസം എന്നാണോ അന്നുകൊണ്ട് ഇത് പൂർത്തിയാക്കുന്ന പോലെ വേണം ഈ 18 നാരങ്ങ വെച്ച് മാല ഭഗവാന് 3 ദിവസം അർപ്പിക്കാനായിട്ട്. അതിന് ചിലപ്പോൾ നമുക്ക് നമ്മുടെ പെരപണിയൊക്കെ തീർന്നു, നമ്മുടെ ഗൃഹപ്രവേശന സമയമായി. അപ്പോൾ അതിന് 2 ദിവസം മുമ്പേ ഈ മാല ഭഗവാന്റെ മുന്നിലെത്തി നല്ല നോയമ്പെടുത്ത് വ്രത അനുഷ്ഠാനത്തോടെയൊക്കെ നമ്മളിത് ഭഗവാന്റെ മുന്നിൽ ഈ മൂന്നാമത്തെ ദിവസം നമ്മൾ നമ്മുടെ വീട് കയറി താമസം എന്നൊക്കെ പറയുന്ന ഗൃഹപ്രവേശ ദിവസം ഇത് പൂർത്തീകരിച്ച് നമ്മൾ ഈ ഒരു 18 മാല ഭഗവാന്റെ സമക്ഷം നമ്മൾ സമർപ്പിച്ചാൽ അത് നമുക്ക് ഏറ്റവും ഗുണകരമായ ഒരു കാര്യമായിരിക്കും നമുക്ക് മുന്നോട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് ഭഗവാൻ ഇടയാക്കുക. അങ്ങനെ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ നമുക്ക് നടത്തി തരികയും ഒക്കെ ചെയ്യും. നമ്മൾ ഈ നാരങ്ങ വഴിപാടായിട്ട്, ഈ നാരങ്ങാമാല വഴിപാടായിട്ട് നടത്തുന്നത് എല്ലാ ശുഭകാര്യങ്ങളും തുടങ്ങുന്നതിന് മുമ്പ് ഒരു 3-2 ദിവസം മുമ്പ് അത് തുടങ്ങി ആ ദിവസം അത് പൂർത്തിയാക്കുന്ന രീതിയിൽ വേണം നാരങ്ങാമാല വഴിപാട് നടത്തുന്നത്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഏത് കർമ്മവും നമ്മൾ മംഗളകരമായിട്ട് തീർക്കാൻ വേണ്ടി അത് ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ ഗണപതി ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കും അല്ലേ? എല്ലാ വിഘ്നങ്ങളെല്ലാം മാറ്റി നമുക്ക് നമ്മളെ അതായത് ഭഗവാനെ ആശ്രയിക്കുന്നവരെ അതിവേഗം അനുഗ്രഹിക്കുന്ന ഭഗവാനാണ് വിനായകൻ. അങ്ങനെ വിനായകനെ നമ്മൾ പ്രീതിപ്പെടുത്തുവാനായിട്ട് നമ്മൾ ഭഗവാന്റെ തിരുമുൻപിൽ തേങ്ങയടിക്കുകയും അതുപോലെ തന്നെ ഗണപതി ഹോമവും മറ്റ് ഇഷ്ട വഴിപാടുകളൊക്കെ നടത്തി നമ്മൾ പ്രാർത്ഥിക്കുക സാധാരണമാണ്. ഇങ്ങനെ ചെയ്താൽ വിഘ്നങ്ങളെല്ലാം തന്നെ മാറ്റി ആ ഒരു കാര്യം ഫലപ്രാപ്തിയിലെത്തിക്കും ഭഗവാൻ, ഉറപ്പായ കാര്യമാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഭഗവാനെ സമർപ്പിക്കേണ്ടത് വെള്ളിയാഴ്ചകളിലോ ചതുർത്ഥി ദിവസങ്ങളിലോ, അത് ആ ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥിയിലൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ് ഗണേശ പൂജ ചെയ്യുന്നത്. അത് ഏറ്റവും നല്ല അതിവിശേഷമായ ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ചിങ്ങത്തിലെ ആ ഒരു വെളുത്ത ആ പക്ഷത്തിലെ ആ വിനായക ചതുർത്ഥി ദിവസം ഗണപതി ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ച് ഗണപതി ഭഗവാന്റെ പ്രീതി നമ്മൾ തേടുകയാണെങ്കിൽ തടസ്സങ്ങളെല്ലാം തന്നെ അകന്നു പോകുന്നതാണ് എല്ലാവർക്കുമുള്ള അനുഭവങ്ങൾ. അപ്പോൾ ഗണേശ ഭഗവാനെ ഇഷ്ടമുള്ള വഴിപാടുകളുടെ ഇഷ്ടമുള്ള നിവേദ്യങ്ങളുമൊക്കെ ധാരാളമുണ്ട് അല്ലേ? നമ്മൾ നടത്തുന്നതിൽ തന്നെ കറുകമാല സമർപ്പണവും വിവിധ തരമുണ്ട്. ഗണപതി ഹോമം തന്നെ പല പല വിധമുണ്ട്. അതിൽ നമുക്ക് ഭഗവാനെ കറുകമാല ചാർത്താം, ഗണപതി ഹോമങ്ങൾ നടത്താം. അതുപോലെ തന്നെ ഭഗവാൻ ഇഷ്ടമായിട്ടുള്ള അപ്പം, മോദകം, നിവേദ്യം, അതുപോലെ തന്നെ മുക്കുറ്റി പുഷ്പാഞ്ജലി, ഇതൊക്കെ നമുക്ക് നടത്താം. ഈ മുക്കുറ്റി പുഷ്പാഞ്ജലി ഒരു 108 തവണ നമ്മൾ അർപ്പിക്കുകയാണെങ്കിൽ, അത് ആ ക്ഷേത്രങ്ങളിൽ നമ്മൾ നടത്തുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഗണേശ പ്രീതിക്ക് നമ്മൾ ഗണപതി ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ക്ഷേത്രങ്ങളിൽ ചെയ്യാവുന്ന മറ്റു വഴിപാടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ വിഘ്നങ്ങൾ അകലാൻ വേണ്ടി നമ്മൾ നാളികേരമാണ് ഭഗവാനെ സമർപ്പിക്കുക. നാളികേരം ഭഗവാന്റെ മുന്നിൽ ഉടയ്ക്കുകയാണ് വിഘ്നങ്ങൾ അകലാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ധനസമൃദ്ധിക്കാണെങ്കിൽ നമ്മൾ ലക്ഷ്മി വിനായക പൂജ നടത്തണം. അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ഭദ്രതയ്ക്ക് നമ്മുടെ വീട്ടുകളിലൊക്കെ എന്തെങ്കിലും അരോചകപരമായ കാര്യങ്ങളുണ്ട്, നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കുടുംബ ഭദ്രതയ്ക്ക് അത് മാറുവാൻ വേണ്ടി നമ്മൾ ശക്തി വിനായക പൂജയാണ് ഭഗവാന് നടത്തേണ്ടത്. അതുപോലെ തന്നെ ഭാഗ്യത്തിന് നമ്മൾ ഭാഗ്യസൂക്ത ഗണപതി ഹോമം വേണം നടത്തുവാനായിട്ട്. അതുപോലെ അത് ഭാഗ്യത്തിനാണെങ്കിൽ കാര്യവിജയത്തിനോ ജഗന്മോഹന ഗണപതി പൂജയാണ് നടത്തേണ്ടത്. ഐശ്വര്യത്തിനാണെങ്കിൽ മലർപ്പറ, ഭാഗ്യം തെളിയാൻ വേണ്ടി നെൽപ്പറയാണ് നടത്തേണ്ടത്. ഐശ്വര്യത്തിന് നമ്മൾ മലർപ്പറ നടത്തുകയാണെങ്കിൽ ഭാഗ്യം തെളിയാൻ വേണ്ടി നെൽപ്പറയാണ് നടത്തേണ്ടത്. അതുപോലെ തന്നെ പാപശാന്തിക്ക് നമ്മൾ ചെയ്യേണ്ടത് തുലാഭാരമാണ്. ഭഗവാന്റെ തിരുമുൻപിൽ നമ്മൾ സമർപ്പിക്കേണ്ടത് പാപശാന്തിക്ക് തുലാഭാരവും കാര്യസിദ്ധിക്ക് നെയ്വിളക്കും പാപശാന്തിക്ക് എണ്ണ ദീപവും ഒക്കെ നമുക്ക് ഭഗവാന് സമർപ്പിക്കാം.
അതുപോലെ തന്നെ രോഗങ്ങൾ നമ്മുടെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് രോഗ ദുരിത ശാന്തിക്ക് വേണ്ടി നമുക്ക് നാളികേര നിവേദ്യമായിട്ട് ഗണപതി ഭഗവാനെ സമർപ്പിച്ചാൽ അതിൽ നിന്നെല്ലാം നമ്മൾ കരകയറുന്നതായിരിക്കും. അതുപോലെ തന്നെ കർമ്മവിജയത്തിനാണെങ്കിൽ സിദ്ധിവിനായക പൂജയും നടത്തുക. ഇനി നമുക്ക് അഭീഷ്ട സിദ്ധിക്ക്, നമുക്ക് നമ്മുടെ മനസ്സിലൊക്കെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഭഗവാനെ നമ്മൾ ദിവസേന ഭക്തിപൂർവം ഗണേശ മൂലമന്ത്രമായ ഓം ഗം ഗണപതിയേ നമഃ എന്ന ആ മൂലമന്ത്രം ഒരു 108 തവണ ജപിക്കുക. അല്ലെങ്കിൽ ഒരു 9 തവണയെങ്കിലും നമ്മൾ ദിവസേന ചൊല്ലുകയാണെങ്കിൽ ഒരു 6 മാസത്തിനകം തന്നെ എല്ലാ തടസ്സങ്ങളും നീങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓം ഗം ഗണപതിയേ നമഃ. അവിഘ്നമസ്തു. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൻ കൂടി ഒന്ന് സ്പർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.